ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും രോഗ ദുരിതം കൊണ്ട് ഉഴലുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റ് മതസ്ഥരായിട്ടുള്ളവരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ ആ പേരും നാളും ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതാണ്. പേരും നാളും മാത്രം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയാൽ മതിയാകും. പ്രശ്നങ്ങൾ രേഖപ്പെടുത്തേണ്ടതില്ല. കാരണം പൂജയ്ക്ക് ഇത് എടുക്കുന്ന സമയത്ത് നിങ്ങൾ പ്രശ്നങ്ങൾ രേഖപ്പെടുത്തിയാൽ കാലതാമസമുണ്ടാകും. നിങ്ങളുടെ പേരും നാളും കണ്ടുപിടിക്കുന്നതിലുള്ള കാലതാമസം അത് മറ്റുള്ള നാളുകാരുടെ പേരും നാളും എടുക്കുന്നതിനുള്ള കാലതാമസം കൂടിയാകും. അതുകൊണ്ട് നിങ്ങളുടെ പേരും നക്ഷത്രവും മാത്രം രേഖപ്പെടുത്തിയാൽ മതിയാകും. അതുപോലെ തന്നെ ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഒരു കാരണവശാലും നേരിട്ട് വിളിക്കാതെ ഇരിക്കുക. കാരണം ഒരുപാട് തിരക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് നേരിട്ട് വിളിക്കാതെ ഇരിക്കുക എന്ന് പറയുന്നത്. ജീവിത പ്രശ്നങ്ങളിൽപ്പെട്ട് ഉഴലുന്നവർക്ക് അത് മാറുന്നതിനായിട്ട് യന്ത്രങ്ങൾ തയ്യാർ ചെയ്ത് കൊടുക്കപ്പെടുന്നതാണ്. ആ യന്ത്രങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സർവ്വഭാഗ്യങ്ങളെ തരുന്നതാണ്. ധനത്തിനായി ധനലക്ഷ്മി യന്ത്രം, വിദ്യാഭ്യാസത്തിൻ്റെ പുരോഗതിക്കായി വിദ്യാലക്ഷ്മി, വിവാഹ തടസ്സങ്ങൾ മാറുന്നതിനായി സ്വയംവരം, അതുപോലെ തന്നെ സർവ്വ വിജയത്തിനും തൊഴിലിനുമായി മഹാസുദർശനം, വശ്യത്തിനായിട്ട് ബാണേശി തുടങ്ങിയ യന്ത്രങ്ങൾ. പിന്നീട് നക്ഷത്ര പരിശോധന നടത്തി അതിനാവശ്യമുള്ള യന്ത്രങ്ങളും തയ്യാർ ചെയ്തു കൊടുക്കപ്പെടും. യന്ത്രങ്ങൾ തയ്യാർ ചെയ്യുക എന്ന് പറയുന്നത് നീണ്ട ഉപാസനകളും കർമ്മങ്ങളും പൂജകളും ചെയ്താണ് ഇത് തയ്യാർ ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഈ യന്ത്രങ്ങൾ ധരിക്കുന്നവർക്ക് അതിൻ്റേതായ ഫലവും അതിൻ്റേതായ ഗുണവും ഉണ്ടാകുന്നു. നമ്മൾ ചെയ്തു കൊടുത്തിരിക്കുന്ന യന്ത്രങ്ങൾ ധരിച്ചിട്ട് ജീവിതത്തിൽ വിജയം കണ്ടവർ വിളിക്കുമ്പോൾ നമുക്ക് വലിയ ആഹ്ലാദവും സന്തോഷവും തോന്നിയിട്ടുണ്ട്. നിങ്ങൾക്കും ആ ജീവിത വിജയം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. അതായത് ജൂലൈ മാസം പതിനേഴ് മുതൽ ഓഗസ്റ്റ് മാസം പതിനാറ് വരെയുള്ള കർക്കിടക കാലയളവ്. ഈ കർക്കിടക കാലയളവിൽ ശുക്രൻ ഉദിച്ചു വരുന്നത് കൊണ്ട് വളരെ വളരെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കാൻ കഴിയുന്ന ആറ് നാളുകൾ. രാജയോഗ ഫലമായി തന്നെ സൗഭാഗ്യം അനുഭവിക്കുവാൻ കഴിയുന്ന ആറ് നാളുകളാണ് പറയാൻ പോകുന്നത്. karkkidaka maasam തുടക്കമിട്ട സമയം മുതൽ സ്വപ്നം കാണാൻ കഴിയാത്ത തരത്തിൽ വളരാൻ കഴിയുന്ന ആറ് നക്ഷത്ര നാളുകളെക്കുറിച്ചാണ് പറയുന്നത്. അതുപോലെ തന്നെ നിരവധി ഗ്രഹരാശി മാറ്റങ്ങൾ നടക്കുന്ന സമയമാണ് ഈ karkkidaka maasam. അതായത് ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെയുള്ള കാലയളവിൽ നിരവധി ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ട്. ശുക്രൻ ഇടവം രാശിയിലാണ് ഈ സമയത്ത് സഞ്ചരിക്കുന്നത്. എന്നാൽ കർക്കിടകം പത്തിന് ശേഷം ശുക്രൻ മിഥുനം രാശിയിലേക്ക് സഞ്ചരിക്കും. ബുധൻ കർക്കിടകത്തിൽ തന്നെ തുടരുകയും പിന്നീട് വക്രഗതിയിലേക്ക് മാറുകയും ചെയ്യും. ശനിയാകട്ടെ മീനം രാശിയിൽ ഉത്രട്ടാതി നക്ഷത്രത്തിലേക്ക് മാറും. ധാരാളം ഗ്രഹമാറ്റങ്ങൾ സംഭവിക്കുന്നതിനാൽ ചില നക്ഷത്രക്കാരിൽ കർക്കിടകം ഗുണപരമായ പല മാറ്റങ്ങളും ഉണ്ടാക്കും. അതാണ് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. ശുക്രൻ നെറുകയിലെത്തുമ്പോൾ രാജയോഗം ഉദിക്കുന്ന നാളുകൾ ജൂലൈ പതിനേഴ് മുതൽ ഓഗസ്റ്റ് പതിനാറ് വരെ രാജയോഗ സമമായിരിക്കുന്ന ഗുണങ്ങൾ ലഭിക്കുന്ന നക്ഷത്രത്തിലൊന്ന് അശ്വതി നാളാണ്. അശ്വതി നാളിൻ്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചാൽ, ഭാഗ്യനാളുകാരെ എടുത്താൽ ഭാഗ്യനാളുകാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന നാളാണ് അശ്വതി എന്ന് പറയേണ്ടി വരും ഈ കാലയളവിൽ. എന്നാൽ ഏതു കാര്യവും ഇവർക്ക് വളരെ വേഗം ഗ്രഹിക്കുന്നതിന് സാധിക്കുമെന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്ത്രീകളുടെ ജീവിതം മൊത്തത്തിൽ മാറി മറിയുന്ന സമയമാണിത്. അശ്വതി നാളുകാരായിരിക്കുന്ന സ്ത്രീകൾക്ക് വളരെ വലിയ ഭാഗ്യം വന്നു ചേരുന്ന സമയമാണ് ഇത്. സാമ്പത്തി സാമ്പത്തികമായ ഉയർച്ചയും തൊഴിൽപരമായ ഉയർച്ചയും വിദ്യാഭ്യാസപരമായ ഉയർച്ചയും ദാമ്പത്യ ഉയർച്ചയും ഒക്കെ ഉണ്ടാകുന്ന കാലമാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ karkkidaka maasam ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയം. അതായത് ജൂലൈ മാസം പതിനാറ് മുതൽ ഒക്ടോബർ മാസം പതിനഞ്ച് വരെയുള്ള ഈ സമയമെന്ന് പറയുന്നത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ സമയമാണ്. ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ ഇവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ഉയർച്ച പ്രതീക്ഷിക്കാത്ത നിലവാരത്തിനും അപ്പുറത്തേക്ക് പോകും. ഭാഗ്യക്കുറി പോലെയുള്ള വലിയ തുകകൾ കയ്യിൽ വന്നു ചേരാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ ലോണ്, അതുപോലെ ബാങ്കിൽ മറ്റേതെങ്കിലും ധനസഹായ വ്യവസ്ഥകൾക്കൊക്കെ അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ അതെല്ലാം എത്തിച്ചേരാനുള്ള വലിയ ഭാഗ്യം കാണുന്നുണ്ട്. ധന വരുമാനം അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം നല്ല ഒരു ജീവിത മാർഗത്തിലേക്ക് വഴിതെളിക്കും. ഏതുതരം ബിസിനസ്സുകളിലേക്കും ഇറങ്ങുവാനുള്ള സമയമാണ് അശ്വതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളത്. അതായത് ജൂലൈ പതിനാറ് മുതൽ ഓഗസ്റ്റ് മാസം പതിനഞ്ച് വരെയുള്ള സമയമെന്ന് പറയുന്നത് ബിസിനസ്സുകൾ തുടങ്ങി വെക്കാൻ പറ്റിയ സമയമാണ്. വിദേശത്തൊക്കെ പോകാൻ ആഗ്രഹമുള്ള ആളുകൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. ഇപ്പോൾ വിദ്യാർത്ഥികൾക്കും അതുപോലെ തന്നെ ജോലി അന്വേഷകർക്കും ദമ്പതിമാർക്കും എന്ന് വേണ്ട അശ്വതി നാളിൽ ജനിച്ചിട്ടുള്ള സ്ത്രീയായാലും പുരുഷനായാലും ഭാഗ്യവാന്മാർ തന്നെയാണ് ഈ കർക്കിടകം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയങ്ങളിൽ. അടുത്തത് കാർത്തിക നക്ഷത്രമാണ്.
കർക്കിടക കാലത്തിലുണ്ടാകുന്ന രാജയോഗത്തിൻ്റെ സുഖം അനുഭവിക്കുവാൻ കഴിയുന്ന കാർത്തിക നാൾ, ശുക്രൻ്റെ ഗതിയിൽ നിന്നുമുണ്ടാകുന്ന ഈ രാജയോഗം വളരെ മനോഹരമായി തന്നെ ഏറ്റുവാങ്ങാൻ കഴിയുന്ന നക്ഷത്രക്കാരാണ് കാർത്തിക നക്ഷത്രക്കാർ എന്ന് പറയുന്നത്. കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് വരെ കാർത്തിക നക്ഷത്രക്കാർ ചെയ്തു വച്ചിരിക്കുന്ന പല കാര്യങ്ങളും പൂർത്തീകരിക്കുവാനും അത് പൂർണ്ണതയായി അനുഭവിക്കുവാനും കഴിയുന്ന സമയമാണ് ഈ പറഞ്ഞ karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയമെന്ന് പറയുന്നത്. അങ്ങനെ മാത്രമല്ല, പല വിധത്തിലുള്ള സാമ്പത്തിക സ്രോതസ്സുകൾ കാർത്തിക നാളുകാരെ തേടി എത്തുക തന്നെ ചെയ്യും. കാർത്തിക നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉത്കണ്ഠകളെല്ലാം അവസാനിക്കുകയാണ്. ഒരുപാട് മാനസിക പ്രക്ഷോഭങ്ങൾക്കും മാനസിക മർദ്ദങ്ങൾക്കും അടിമപ്പെട്ടു ജീവിച്ചു വന്ന കാർത്തിക നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ കർക്കിടക മാസം വളരെ അനുകൂലമായ മാറ്റത്തിലേക്ക് അവരെ കൊണ്ടുപോവുകയാണ്. മാനസികമായ ഉത്കണ്ഠകളെല്ലാം അകലുന്നു. വളരെ സന്തോഷത്തോടു കൂടി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളുടെ കാര്യം എടുത്തു പറയേണ്ടതാണ്. കാരണം മത്സര പരീക്ഷകളിലൊക്കെ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിജയം വളരെ വളരെ സുനിശ്ചിതമാണ്. പ്രശസ്തി പത്രവും സാമ്പത്തികമായിരിക്കുന്ന അവാർഡുകളുമൊക്കെ ലഭിക്കുവാനുള്ള ഭാഗ്യം വിദ്യാർത്ഥികൾക്കുണ്ടാകുന്നു. പൊതുവിൽ കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം ശുക്രൻ്റെ ഈ രാശിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന രാജയോഗത്തിൻ്റെ സുഖം പൂർണ്ണമായും അനുഗ്രഹിക്കാൻ കഴിയുക തന്നെ ചെയ്യും. അടുത്തത് രോഹിണി നാളാണ്. ഈ ശുക്രൻ്റേതായിരിക്കുന്ന ഗതിമാറ്റത്തിലൂടെ ഉണ്ടാകുന്ന ഈ കർക്കിടക മാസത്തിൽ വന്നു ചേരുന്ന സൗഭാഗ്യത്തെക്കുറിച്ച് കൃത്യമായും പറയാൻ കഴിയുന്നവരായി മാറുകയാണ് രോഹിണി നക്ഷത്രക്കാർ. എന്ന് പറഞ്ഞാൽ karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ ദിവസവും രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഭാഗ്യത്തിൻ്റേതായ ദിവസങ്ങൾ തന്നെയാണ്. രോഹിണി നക്ഷത്രക്കാരുടെ മൂന്നാം ഭാവത്തിലാണ് ഈ സൗഭാഗ്യം നിലനിൽക്കുന്നത്. ജോലിയിൽ അനുകൂലമായ മാറ്റങ്ങളുണ്ടാകും. ജോലിക്ക് വേണ്ടി ശ്രമിക്കുന്നവർക്ക് ആ ശ്രമം വിജയകരമായി മാറുക തന്നെ ചെയ്യും. സന്തോഷമായ കാര്യങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകി മുന്നോട്ട് പോകുന്ന അവസ്ഥയുണ്ടാകും. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ക്രമീകരിക്കുവാൻ കഴിയും. രോഗാവസ്ഥയിൽ നിന്ന് തീർച്ചയായിട്ടും പരിഹാരങ്ങൾ നേടി സന്തോഷം അനുഭവിക്കുന്നവരായി മാറും. പല വിധത്തിലുള്ള സൗഭാഗ്യ മാറ്റങ്ങൾ ഇവരെ പല വിധത്തിലുള്ള സൗഭാഗ്യ മാറ്റങ്ങൾ ഇവരിലേക്ക് വന്നു ചേരും. രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം തൊടുന്നതെന്തും വലിയ വിജയത്തിലേക്കാക്കി മാറ്റുവാൻ കഴിയുന്ന സാഹചര്യമാണ് karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെ അവരെ അനുഗ്രഹിക്കാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിലും തൊഴിലന്വേഷകരായിരിക്കുന്ന യുവതി യുവാക്കൾക്കാണെങ്കിലും മത്സര പരീക്ഷകളിൽ ബന്ധപ്പെടാൻ പോകുന്ന ആളുകൾക്കാണെങ്കിലും ബാങ്കിങ് മേഖല, അതുപോലെ ആർ ആർ ബി തുടങ്ങിയ മേഖലകളിലെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ജോലി വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അത് ലഭിക്കും. വിദ്യാർത്ഥികൾക്കും അതിലുള്ള വിജയം ലഭിക്കും. അതുപോലെ തന്നെ വിദേശങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഉണ്ടെങ്കിൽ അവർക്ക് അത് സാധ്യമാവുക തന്നെ ചെയ്യും. അപ്പോൾ വിദ്യാർത്ഥികൾക്കാണെങ്കിലും അതുപോലെ തന്നെ യുവതി യുവാക്കൾക്കാണെങ്കിലും വാർദ്ധക്യ സഹജമായിരിക്കുന്ന അസുഖത്തോട് കിടപിടിക്കുന്നവർക്ക് ആ അസുഖത്തിൽ നിന്നവർക്ക് രക്ഷപ്പെടാനുള്ള എല്ലാ മാർഗങ്ങളും ഉണ്ടാകും. തീർച്ചയായും ഒരു നല്ല കാലയളവാണ് കർക്കിടക മാസം ഒന്ന് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളത്. തീർച്ചയായിട്ടും രോഹിണി നാളുകാർക്ക് പറഞ്ഞറിയിക്കാൻ കഴിയാത്ത സൗഭാഗ്യങ്ങളും സന്തോഷങ്ങളും വന്നു ചേരുന്ന സമയമാണിത്. അടുത്തത് പുണർതം നാളാണ്. പുണർതം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ ശുക്രൻ്റെ ഗതിയിലൂടെ ഉണ്ടാകുന്ന രാജയോഗത്തിൻ്റെ പ്രത്യേകതയായി എടുത്തു പറയേണ്ടുന്നത് ബിസിനസ്സിൽ വളരെ അനുകൂലമായ സമയമാണ്. അതുപോലെ തന്നെ പുണർതം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഏറ്റെടുക്കുന്ന ജോലിയിൽ കാണിക്കുന്ന ആത്മാർത്ഥത കാരണം ജോലിയിൽ പ്രമോഷൻ, അതുപോലെ തന്നെ ശമ്പള വർധനവ്, പുതിയ സ്ഥാനമാനങ്ങൾ എന്നിവ ലഭിക്കുവാനുള്ള ഭാഗ്യം കാണുന്നു. ധനപരമായ പല നേട്ടങ്ങളും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നു. സാമ്പത്തികമായ പല നേട്ടങ്ങളും ഇവർക്ക് അനുകൂലമായി വന്നു ചേരുന്നു. കിട്ടാനുള്ള കടം തിരികെ ലഭിക്കുക തന്നെ ചെയ്യും. ആർക്കെങ്കിലും പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം തിരികെ കിട്ടുന്ന സമയമാണ് karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയമെന്ന് പറയുന്നത്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെ ഗുണാനുഭവങ്ങൾ തന്നെയാണ് ഈ നാളുകാർക്ക് ഉണ്ടാകാൻ പോകുന്നത്. അഭിപ്രായം പറയുന്നത് പലപ്പോഴും ഏറ്റവും നല്ല സമയം ഉണ്ടാകുന്നതിന് കാരണമാകും. അഭിപ്രായം പറയുന്നത് പലപ്പോഴും നേട്ടങ്ങൾ കൊണ്ടുവരും. അഭിപ്രായ പ്രകടനം നടത്തുന്ന ഇവർക്ക് പ്രത്യേകമായിരിക്കുന്ന പ്രശസ്തി ഉണ്ടാകും. എന്ന് വെച്ചാൽ നാലു പേര് കൂടുന്നിടത്ത് അഭിപ്രായം പറയുമ്പോൾ ഈ നക്ഷത്രക്കാരുടെ അഭിപ്രായത്തിനൊരു പ്രത്യേക വിലയുണ്ടാകുമെന്ന് സാരം. അപ്പോൾ ശരിക്കും ജീവിത മൂല്യങ്ങളിലൂടെ ആഹ്ലാദ ആഹ്ലാദാരവങ്ങളോടുകൂടി സഞ്ചരിക്കുവാൻ കഴിയുന്ന നക്ഷത്രമാണ് പുണർതം എന്ന് പറയുന്ന നക്ഷത്രം. പുണർതം നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ ആഹ്ലാദവും സന്തോഷവും നൽകുന്ന സമയമാണ് ജൂലൈ മാസം പതിനാറ് മുതൽ ഒക്ടോബർ മാസം പതിനഞ്ച് വരെയുള്ള കർക്കിടക മാസം എന്ന് പറയുന്നത്. തീർച്ചയായും എല്ലാ നല്ലതുകളും അവർക്കുണ്ടാകും. അടുത്തത് ആയില്യം നാളാണ്. ശുക്രൻ ഉദിക്കുന്നതിലൂടെ നേട്ടമുണ്ടാക്കാൻ കഴിയുന്ന മറ്റൊരു നാളാണ് ആയില്യം. ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യദായകമായ അനുഭവങ്ങളുടെ പശ്ചാത്തലത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ ഭാഗ്യമുള്ളവരാണ്. പല വിധത്തിലുള്ള മാറ്റങ്ങൾ എത്തുന്ന സമയമാണ് ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം. ഭൂമി വാങ്ങുന്നതിനും വിൽക്കുന്നതിനുമൊക്കെയായിട്ട് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകാൻ പോകുന്ന ആ നാളാണിത്. ഒരുപാട് ഗുണങ്ങൾ ഭൂമി വിൽക്കുന്നതും വാങ്ങുന്നതുമായിട്ട് ഇവർക്കുണ്ടാവുക തന്നെ ചെയ്യും.
മികച്ച സാമ്പത്തിക നേട്ടങ്ങളിലേക്ക് എത്തിച്ചേരുന്നവരാണ് ഈ നാളുകാർ. പങ്കാളിയുടെ തുണ അല്ലെങ്കിൽ പങ്കാളിയുടെ സഹായം ജീവിതത്തിൽ വളരെയധികം ഉയരങ്ങളിലേക്ക് ഇവരെ എത്തിക്കുക തന്നെ ചെയ്യും. അത് സ്ത്രീക്ക് പുരുഷനാണെങ്കിൽ പുരുഷന് സ്ത്രീ, പങ്കാളികൾ അന്യോന്യമുള്ള ഒരു നന്മയുടെ പോക്കിലൂടെ ഉയരങ്ങളിലേക്ക് എത്തുവാൻ അവർക്ക് കഴിയുക തന്നെ ചെയ്യും. മറ്റൊരു കാര്യം എടുത്തു പറയേണ്ടതായിട്ടുണ്ട്, പണച്ചിലവ് തീർച്ചയായിട്ടും നിയന്ത്രിക്കേണ്ടതായിട്ടുണ്ട്. കയ്യിലേക്ക് അമിതമായി പണം എത്തുവാൻ കഴിയുന്ന സമയമാണ് karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളത്. തീർച്ചയായിട്ടും ആ പണത്തെ അനാവശ്യമായി ചിലവാക്കി കളയാതെ സൂക്ഷിച്ചു വയ്ക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. ജോലിയിൽ സ്ഥാനക്കയറ്റം ലഭിക്കുന്നത് ജോലിയിലെ ആത്മാർത്ഥത വർദ്ധിപ്പിക്കും. ഏത് തൊഴിലാണെങ്കിലും, ഗവൺമെൻറ് മേഖലയാണെങ്കിലും പ്രൈവറ്റ് മേഖലയാണെങ്കിലും വിദേശ മേഖലയാണെങ്കിലും തൊഴിലിലൊക്കെ ഉയർന്നു പോകാനുള്ള ഭാഗ്യം ഈ നാളുകളിൽ കാണുന്നുണ്ട്. ആയില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം മികച്ച സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. എല്ലാ സൗഭാഗ്യങ്ങളും സ്ത്രീക്കാണെങ്കിലും പുരുഷനാണെങ്കിലും ഒന്നുപോലെ വന്നു ചേരുന്ന അവസ്ഥയാണ് കാണാൻ കഴിയുന്നത്. വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസത്തിൽ വിജയമുണ്ടാകാം. യുവതി യുവാക്കൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള സമയമായിട്ട് കണക്കാക്കാൻ കഴിയുന്നുണ്ട്. വിദേശീയർക്ക് ധാരാളം ആ ധനം അനുഭവവേദ്യമാകുന്ന ജോലിയിലേക്ക് പ്രവേശിക്കുവാനുള്ള അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ പഠിച്ചുകൊണ്ട് നിൽക്കുന്ന വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അതിനും സാധ്യമാകുന്ന സമയമാണിത്. ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഭാഗ്യദായകമായ സമയമാണ് karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ളത്. ശുക്രൻ്റെ സഞ്ചാരത്തിലുണ്ടാകുന്ന ഈ രാജകീയമായ മാറ്റം അനുഭവിക്കുവാൻ കഴിയുന്ന മറ്റൊരു നാളാണ് മകം നക്ഷത്രം. വിദേശത്തേക്ക് ജോലിക്ക് പോകുന്നതിനായിട്ടുള്ള അനുകൂല സമയമാണിത്. ആത്മവിശ്വാസം വർദ്ധിക്കുന്ന സമയമാണ് ഈ കർക്കിടക മാസം എന്ന് പറയുന്നത്. ആരോഗ്യ പ്രതിസന്ധികളെയെല്ലാം പ്രതിരോധിക്കുന്നതിനും അതുവഴി മികച്ച സമയം കണ്ടെത്തുന്നതിനും ഭാഗ്യമുള്ളവരായി മാറുന്നു മകം നക്ഷത്രക്കാർ. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നതിനാൽ ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കുവാൻ ഇവർക്ക് കഴിയും. അതുപോലെ തന്നെ ബിസിനസ് ആരംഭിക്കുന്നതിന് നല്ല സമയമാണ്. മകം നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഈ karkkidakam 1 മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള സമയമെന്ന് പറയുന്നത് ബിസിനസ്സുകൾ പലതും ആരംഭിക്കുന്നതിന് പറ്റിയ സമയമാണ്. എന്താരംഭിച്ചാലും ലാഭത്തിൽ നിന്ന് ലാഭത്തിലേക്ക് പോകുവാൻ കഴിയുക തന്നെ ചെയ്യും. മകം നാളുകാരിൽ പിറന്നിരിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ വിദ്യാഭ്യാസത്തിൽ മികച്ച നേട്ടം കൈവരിക്കുവാൻ കഴിയും. കലാ കായിക മേഖലകളിൽ ഒരുപാട് അവാർഡുകൾ സ്വന്തമാക്കാൻ കഴിയും. മകം നാളുകളിൽ ജനിച്ചിരിക്കുന്ന കലാകാരന്മാരായിരിക്കുന്ന ആളുകൾക്ക് ഒരുപാട് അവാർഡിന് അർഹമായി തീരുവാനുള്ള ഭാഗ്യമുണ്ട്. അതുപോലെ തന്നെ മകം നാളുകാരായി ജനിച്ചിരിക്കുന്ന വിദ്യാർത്ഥികളിൽ ടെക്നിക്കൽ വിദ്യാഭ്യാസം നേടുന്നവർക്ക് ക്യാമ്പസ് ഇൻ്റർവ്യൂ വഴി ഉന്നത ഉദ്യോഗം ലഭിക്കുന്നതിന് കാരണമാകുന്നുണ്ട്. അതുപോലെ തന്നെ വിനോദയാത്ര, തീർത്ഥാടന യാത്ര തുടങ്ങിയവയ്ക്ക് സമയം കാണുന്നുണ്ട് മകം നക്ഷത്രക്കാരെ മകം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം. karkkidaka maasam എന്ന് പറയുന്നത് ദശരഥ പുത്രനായിരിക്കുന്ന ശ്രീരാമചന്ദ്രൻ്റെയും ശ്രീരാമചന്ദ്രനുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ ചൈതന്യങ്ങളുടെയും പ്രാധാന്യമുള്ള നാളാണ്, പ്രാധാന്യമുള്ള മാസമാണ് karkkidaka maasam എന്ന് പറയുന്നത്. ശ്രീരാമചന്ദ്രനെയും അതുപോലെ തന്നെ സീതാദേവിയെയും ഒക്കെ ആരാധിച്ചാൽ ഒരുപാട് പ്രയോജനമുണ്ടാകുന്ന സമയമാണ് karkkidaka maasam എന്ന് പറയുന്നത്. തീർച്ചയായും എല്ലാ ഭക്തന്മാരും ഭക്തജനങ്ങളും ഈ പറയുന്ന ശ്രീരാമചന്ദ്രനെയും സീതാദേവിയെയും ഒക്കെ മനസ്സിൽ വെച്ച് ആരാധിച്ചുകൊണ്ട് രാമായണ പാരായണം നടത്തുക. സകലമാന ദോഷങ്ങളും അകന്നു മാറുന്നതിന് അതൊരു കാരണമായി തീരും. കർക്കിടക മാസ വ്യവസ്ഥയിൽ രാമായണം പാരായണം ചെയ്യുന്നവർക്കെല്ലാം തന്നെ ശ്രീരാമചന്ദ്രൻ്റെയും സീതാദേവിയുടെയും അനുഗ്രഹമുണ്ടായിട്ട് സർവ്വ സൗഭാഗ്യങ്ങളും ഉണ്ടാവുക തന്നെ ചെയ്യും. അപ്പോൾ എല്ലാ നല്ലതുകളും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.